നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും വലിയ വഖഫ് വിവാദങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയായ മുകേഷ് അംബാനിയുടെ ആഡംബര വസതിയായ ആന്റിലിയയെ ചുറ്റിപ്പറ്റിയുള്ള നിയമപ്രശ്നങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന കാര്യമാണിപ്പോൾ പുറത്തു വരുന്നത്. വഖഫ് ഭേദഗതി ബില്ലിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾക്കിടയിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യവസായി മുകേഷ് അംബാനിയുടെ പതിനയ്യായിരം കോടി രൂപ വിലയുള്ള വസതിയായ ആന്റിലിയ വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. മുംബൈയിലെ അൾട്രാമൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം വഖഫ് ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന ആരോപണമാണ് പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇത് രാജ്യവ്യാപകമായും രാഷ്ട്രീയത്തിലും നിയമപരമായതിലും വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി രണ്ടിൽ അംബാനി ഇരുപത്തിയൊന്ന് കോടി രൂപ നൽകി നാലര ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ ഭൂമി വഖഫ് ബോർഡിൽ നിന്നാണ് സ്വന്തമാക്കിയത്. എന്നാൽ വഖഫ് നിയമങ്ങൾ പ്രകാരം മതപരമായ സേവനങ്ങൾക്കായി അർപ്പിച്ച ഭൂമികൾ സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കാൻ കഴിയില്ലെന്നതാണ് ബോർഡിന്റെ നിലപാട്. ഇതിന് വിരുദ്ധമായിട്ടുള്ള ഇടപാടാണ് വിവാദത്തിന് ഇടയാക്കിയത്. ഭൂമിയുടെ പൂർവ്വ ഉടമയായിരുന്ന കരീം ഇബ്രാഹിം എന്ന വ്യക്തി മതവിദ്യാഭ്യാസ സ്ഥാപനവും അനാഥാലയവും ഒക്കെ സ്ഥാപിക്കാനായി ഭൂമി വഖഫ് ബോർഡിന് നൽകുകയായിരുന്നു. ഇതിനുശേഷം പല വർഷങ്ങൾക്ക് ശേഷമാണ് അത് അംബാനിയുടെ കൈകളിലെത്തുന്നത്. ഈ ഇടപാടിന്റെ നിയമപരമായ സാധുത ചോദ്യം ചെയ്താണ് വഖഫ് ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനൊപ്പം ആന്റിലിയ പണിയാനുള്ള അനുമതികൾ നൽകുന്നതിലും നഗര അഭിവൃദ്ധി വകുപ്പ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങളുടെയും പങ്ക് അന്വേഷിക്കപ്പെടേണ്ടതുണ്ടെന്ന് സാമൂഹ്യ പ്രവർത്തകരും ചില അഭിഭാഷകരും ആവശ്യപ്പെടുന്നുണ്ട്. നഗരത്തിൽ അനാഥർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും മതവിദ്യാഭ്യാസത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന ഒരു ഭൂമി ഇന്ത്യയിലെ ഏറ്റവും പ്രഭാവമുള്ള വ്യവസായിയുടേതായ ആഡംബര വസതിയായി മാറിയതിൽ ജനമനസ്സിൽ വ്യാപകമായ ചർച്ചകളാണ് വഴിതെളിഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഈ കേസ് ഇപ്പോഴും പരിഗണനയിലാണുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വിധി പുറപ്പെടുവിക്കുമെന്നാണ് സൂചന. വിധി അംബാനിക്ക് എതിരായ ലോകത്തിലെ തന്നെ ഏറ്റവും ആഡംബര വസതികളിൽ ഒന്നായ ആന്റിലിയയിൽ നിന്നും അദ്ദേഹം ഒഴിയേണ്ടി വന്നേക്കുമെന്നതും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് അംബാനിയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണെന്നതിൽ സംശയമൊന്നുമില്ല.